എല്ലാവർക്കും ലാലേട്ടൻ അപ്ഡേറ്റ്സിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മലയാളത്തിലെ വൻപൻ ചിത്രമായ എമ്പുരാന്റെ സെറ്റിലേക്ക് റാം ഗോപാൽ വർമ്മ എത്തിയിരിക്കുകയാണ്. മലയാള സിനിമാ പ്രേമികൾ ഒന്നടങ്കം ആവേശത്തോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് മോഹൻലാൽ പൃഥ്വിരാജ് കോംബോയിലെത്തുന്ന എമ്പുരാൻ എന്ന സിനിമ. സൂപ്പർ ഹിറ്റ് ചിത്രം ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായി എത്തുന്ന ഈ ഒരു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത് എമ്പുരാന്റെ സെറ്റിൽ നിന്നുള്ള ബോളിവുഡ് സംവിധായകൻ രാം ഗോപാൽ വർമ്മയുടെ ചിത്രമാണ്. എമ്പുരാൻ സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്നുള്ള വിവിധ ചിത്രങ്ങളാണ് രാം ഗോപാൽ വർമ്മ പങ്കുവച്ചിരിക്കുന്നത്. എമ്പുരാനിലെ ടീം മികച്ചതാണെന്നും ബ്ലോക്ക് ബസ്റ്ററാണ് അണിയറയിൽ ഒരുങ്ങുന്നതെന്നും പൃഥ്വിരാജും മറ്റു അണിയറ പ്രവർത്തകരും ഒന്നിച്ചുള്ള ചിത്രത്തിനൊപ്പം റാം ഗോപാൽ വർമ്മ കുറിച്ചിരിക്കുന്നത്. അതോടൊപ്പം റാം ഗോപാൽ വർമ്മ ലാലേട്ടനൊപ്പമുള്ള ചിത്രവും പങ്കുവച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ മറ്റൊരു ലാലേട്ടൻ ചിത്രത്തിന്റെ റിലീസ് അപ്ഡേറ്റ് കൂടി പുറത്തു വന്നിരിക്കുകയാണ്. ലാലേട്ടൻ തെലുങ്കിൽ അഭിനയിക്കുന്ന ചിത്രമെന്ന നിലയിൽ മലയാളികൾക്കിടയിൽ ഏറെ ശ്രദ്ധ നേടിയ സിനിമയാണ് കണ്ണപ്പ. വിഷ്ണു മഞ്ചു പ്രധാന വേഷത്തിലെത്തുന്ന ചിത്രം സംവിധാനം ചെയ്യുന്നത് മുകേഷ് കുമാറാണ്. ഈ ചിത്രത്തിൽ പ്രഭാസൊക്കെ ഗസ്റ്റ് അപ്പിയറൻസിൽ എത്തുന്നുണ്ട്. ചിത്രത്തിന്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ പ്രകാരം ചിത്രത്തിന്റെ ഒഫീഷ്യൽ റിലീസ് തീയതി ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഇരുപത്തഞ്ചാം തീയതിയാണ് ചിത്രം ആഗോള ബോക്സ് ഓഫീസിൽ റിലീസിനൊരുങ്ങുന്നത്. അപ്പോൾ നമ്മുടെ പ്രേക്ഷകരുടെ അഭിപ്രായത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ലാലേട്ടൻ്റെതായി റിലീസ് ചെയ്യാൻ പോകുന്ന ചിത്രങ്ങളിൽ പ്രേക്ഷകർ ഏറ്റവും അധികം കാത്തിരിക്കുന്ന ലാലേട്ടൻ ചിത്രം ഏതാണെന്ന് താഴെ കമന്റ് ചെയ്യാവുന്നതാണ്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. അടുത്തൊരു അപ്ഡേറ്റുമായി നമുക്ക്.